രാഷ്ട്രീയ നിലനിൽപ്പിനായി നെതന്യാഹു ഗാസയ്ക്കെതിരായ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുകയും വെടിനിർത്തൽ കരാർ ശ്രമങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്ന ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് മുൻ ഇസ്രേലി ഡെപ്യൂട്ടി ചീഫ് ഓഫ് സ്റ്റാഫും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തലവനുമായ യെയർ ഗോലൻ അഭിപ്രായപ്പെട്ടു. Netanyahu, Smotrich, Ben Gvir എന്നിവർ കരാർ വീണ്ടും വീണ്ടും അട്ടിമറിക്കുകയാണ്. തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പരാമർശിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു പ്രസ്താവനയിൽ യെയർ ഗോലാൻ എഴുതിയതിങ്ങനെയാണ്: തീവ്ര വലതുപക്ഷ നേതൃത്വം സൈനികരുടെയും തടവുകാരുടെയും ജീവിതത്തെക്കാൾ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് മുൻഗണന നൽകുന്നുവെന്നും യെയർ ഗോലാൻ ആരോപിച്ചു. തീവ്ര വലതുപക്ഷ ധനമന്ത്രി ബസലേൽ സ്മോട്രിച്ചിന്റെ ഭീഷണിയെ തുടർന്ന് കുറഞ്ഞത് 30 ബന്ദികളുടെ മോചനം ഉറപ്പാക്കാമായിരുന്ന ഗാസ വെടിനിർത്തൽ കരാർ നെതന്യാഹു ഉപേക്ഷിച്ചതായും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറിന്റെ എതിർപ്പ് കാരണം ഗാസ യുദ്ധം അവസാനിപ്പിക്കണമെന്ന വ്യവസ്ഥയിൽ ഇസ്രയേൽ സൗദി സാധാരണവൽക്കരണം ഉറപ്പാക്കാനുള്ള വൈറ്റ് ഹൌസ് ശ്രമത്തെ നെതന്യാഹു പാളം തെറ്റിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം 2023 ഒക്ടോബർ മുതൽ ഗാസയിൽ കുറഞ്ഞത് 67 കുട്ടികളെങ്കിലും പട്ടിണി മൂലം മരിച്ചിട്ടുണ്ടെന്ന് അനഡോലു റിപ്പോർട്ട് ചെയ്യുന്നു. പ്രദേശത്തുള്ള ഇസ്രയേൽ ഉപരോധം 103-ാം ദിവസത്തേക്ക് കടക്കുകയാണെന്നും ഗാസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് പ്രസ്താവനയിൽ പറയുന്നു. ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവ തുടർച്ചയായി നിഷേധിക്കപ്പെടുന്നതിനാൽ വരും ആഴ്ചകളിൽ 5 വയസ്സിന് താഴെയുള്ള 6,50,000-ലധികം കുട്ടികൾ ഗുരുതരവും ജീവന് ഭീഷണിയുമായ പോഷകാഹാരക്കുറവ് നേരിടേണ്ടി വരുമെന്ന് ഓഫീസ് മുന്നറിയിപ്പ് നൽകി. ബോംബുകൾ കൊല്ലാത്തതിനെ ഇപ്പോൾ പട്ടിണി കൊല്ലുകയാണ്, ഓഫീസ് പ്രസ്താവനയിൽ പറയുന്നു. ഇസ്രയേൽ സൈന്യം ധാന്യപ്പൊടി, കുട്ടികളുടെ ഫോർമുല, അവശ്യ പോഷക മെഡിക്കൽ സാമഗ്രികൾ എന്നിവയുടെ പ്രവേശനം തടയുന്നത് തുടരുന്നതിനാൽ കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ മാത്രം ഡസൻ കണക്കിന് മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും മീഡിയ ഓഫീസ് പറഞ്ഞു. നിലവിൽ ഗാസയിൽ ഏകദേശം 1.25 ദശലക്ഷം ആളുകൾ പട്ടിണി അനുഭവിക്കുന്നുണ്ട്. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര ആഹ്വാനങ്ങൾ നിരസിച്ചുകൊണ്ട് 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രയേൽ സൈന്യം ഗാസയിൽ ക്രൂരമായ ആക്രമണം നടത്തിവരികയാണ്. ഇതുവരെ 57,800-ലധികം പലസ്തീനികളെ അവർ കൊലപ്പെടുത്തി. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. തുടർച്ചയായ ബോംബാക്രമണം പ്രദേശം നശിപ്പിക്കുകയും ഭക്ഷ്യക്ഷാമത്തിനും രോഗങ്ങൾ പടരുന്നതിനും കാരണമാവുകയും ചെയ്തു. അതിനിടെ ആഭ്യന്തര സമ്മർദ്ദം രൂക്ഷമായിരിക്കെ വെടിനിർത്തൽ കരാറിൽ തീരുമാനം കൈക്കൊള്ളാൻ കൂടിയാലോചന യോഗം ഇസ്രയേൽ പ്രധാനമന്ത്രി വിളിച്ചിരുന്നു. താൽക്കാലിക വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചയായി ദോഹയിൽ തുടർന്ന വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിരിക്കെയാണ് ഇസ്രയേൽ സുരക്ഷാ വിഭാഗങ്ങളുടെയും മറ്റും ഉന്നതതല യോഗം നെതന്യാഹു വിളിച്ചത്. ദോഹയിൽ തുടരാനാണ് ഇസ്രയേൽ സംഘത്തോട് നെതന്യാഹു നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം പൂർണ്ണ യുദ്ധവിരാമവും സൈനിക പിന്മാറ്റവും സംബന്ധിച്ച് വ്യക്തമായ ഉറപ്പില്ലാതെ താൽക്കാലിക വെടിനിർത്തലുമായി യോജിക്കാൻ കഴിയില്ലെന്ന് ഹമാസ് അറിയിച്ചിരുന്നു. അതിനിടെ ബന്ദികളുടെ മോചനം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്ന നെതന്യാഹുവിന്റെ നീക്കം അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി ടെല്ലവീവിൽ ഇന്നലെ രാത്രി വൻ റാലി നടന്നു. ഹമാസുമായി ഉടൻ കരാർ രൂപപ്പെടുത്തി മുഴുവൻ ബന്ദികളെയും തിരിച്ചെടുക്കണമെന്ന ബന്ധുക്കളും പ്രതിപക്ഷവും ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ പ്രഖ്യാപനം നടത്താതെ അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ നെതന്യാഹുവിനെതിരെ ബന്ദികളുടെ ബന്ധുക്കൾ ശക്തമായാണ് രംഗത്ത് വന്നത്. രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തിയുള്ള യുദ്ധം മാത്രമാണിതെന്നും അവർ കുറ്റപ്പെടുത്തി. അതേസമയം ഖാൻ യൂനീസ് ഉൾപ്പെടെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ വ്യാപക വ്യോമാക്രമണങ്ങളിലൂടെ 100-ലേറെ പേരെയാണ് ഇസ്രയേൽ സേന കൊന്നുതള്ളിയത്. ഭക്ഷ്യവിതരണ കേന്ദ്രത്തിന് സമീപം നടന്ന വെടിവെപ്പിലും നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂനീസ്, ഷുജായിയ എന്നിവിടങ്ങളിൽ ഹമാസ് നടത്തിയ പ്രത്യാക്രമണങ്ങളിൽ നിരവധി സൈനികർക്ക് പരിക്കേറ്റു. ഗാസ മുനമ്പിലെ ഇന്ധനക്ഷാമം രൂക്ഷമാണെന്നും യുദ്ധത്തിൽ തകർന്ന ഫലസ്തീൻ പ്രദേശത്തെ ദുരിതം ഇതോടെ കൂടുതൽ വർദ്ധിക്കുമെന്നും ഐക്യരാഷ്ട്രസഭയും മുന്നറിയിപ്പ് നൽകി. News desk, Keralakaumudi.